Govind പത്മസൂര്യയും ഗോപിക അനിലും എന്നും പ്രേക്ഷകരുടെ ഇഷ്ടതാരങ്ങളാണ്. ഇരുവരുടെയും വിവാഹ വാർത്തയും വിവാഹ നിശ്ചയവും പ്രേക്ഷകർ ഏറ്റെടുത്തിരുന്നു. നടനും ടെലിവിഷൻ അവതാരകനുമായ ഗോവിന്ദ് പത്മസൂര്യയും സീരിയൽ താരം ഗോപിക അനിലും എന്നും മലയാളികളുടെ മനസ്സിലെ പ്രിയ താരമാണ്. ഇരുവരുടെയും വിവാഹ വാർത്തയും വിവാഹ നിശ്ചയവും പ്രേക്ഷകർ ഏറ്റെടുത്തിരുന്നു. കുറച്ചു മാസങ്ങൾക്ക് മുമ്പായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം അതിഗംഭീരമായി കോഴിക്കോട് വെച്ച് നടന്നത്. ഇതിനുശേഷം ഇരുവരുടെയും വിവാഹത്തിനുള്ള കാത്തിരിപ്പിലായിരുന്നു ആരാധകർ. ഇതിനു പിന്നാലെ തന്റെ യൂട്യൂബ് ചാനലിലൂടെ തങ്ങളുടെ വിവാഹ തീയതി GP വെളിപ്പെടുത്തിയിരുന്നു. ഈ മാസം 28-നാണ് ഇരുവരുടെയും വിവാഹം. ഇപ്പോഴിതാ നാളെ ഇരുവരും വിവാഹമെന്ന പവിത്രമായ ചടങ്ങിലൂടെ ഒന്നാകാൻ പോവുകയാണ്. ഇതിനിടയിൽ അയനിയൂണ് ചടങ്ങ് ആഘോഷമാക്കിയിരിക്കുകയാണ് ഇരുവരും. നീലക്കുർത്തയും മുണ്ടും ഉടുത്ത് GPയും ധാവണിയിൽ സുന്ദരിയായി ഗോപികയുമാണ് ചിത്രത്തിൽ കാണുന്നത്. ചടങ്ങിന്റെ ചിത്രങ്ങൾ GPയുടെ സോഷ്യൽ മീഡിയ പേജിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്.